കുറച്ച് സമയം ഫോൺ നോക്കട്ടെ. സബ്സ്ക്രൈബ് അപ്പോ ലൈക്കാ.
ചിന്നു, ഞാനെത്തി. ഇവർക്ക് എന്തായത്? അമ്മ കൊടുത്തു. ആ അമ്മ, നീ എവിടെ പോന്നേ?
ആ മോനുട്ടാ, നീ എപ്പോ വന്നേ?
ഞാൻ നേരത്തെ വന്നോണേ. ചിന്നുവിനോട് ഹായി ആക്കിയിട്ടാകുമ്പോൾ ഒരു മൈൻഡും ഇല്ല. ഫോണിൽ തന്നെ എഡിറ്റ് ആയിട്ടുണ്ടാവുള്ളു.
ഓളെപ്പോഴും അങ്ങനെ ഫോൺ നോക്കി ഫോൺ നോക്കി ഫോൺ നോക്കി.
എല്ലാം പൊട്ട്. നീ എവിടെ പോന്നേ?
ഞാൻ കുറച്ച് സാധനം മേടിക്കാൻ പോകുന്നത്.
ആ, ഞാൻ വരുന്നേ. നമുക്ക് ചിന്നുവിന്റെ കാര്യത്തിൽ ഒരു സൊല്യൂഷൻ വേണം.
അതെന്തായാലും വേണം.
വീഡിയോ പോയിട്ട് തരാം.
ഈ ചിന്നുന്റെ കാര്യം എന്താ?
നമ്മൾക്ക് അവളെ ഫോൺ ഒളിപ്പിച്ച് വെക്കാം.
ഒരു പണി പറഞ്ഞാ എടുക്കുന്നില്ല. ഞാൻ അമ്മയെ എടുക്കുന്നു.
എന്നാ നമുക്ക് ആ ഫോൺ ഒളിപ്പിച്ച് വെച്ചിട്ട് അവളെ കൊണ്ട് ഇല്ല പണി പറ്റി എടുക്കാം.
ആ പീടിയെ പോയിട്ട് വരാം.
ഇല്ലാത്ത പണി ഇല്ല പണി. ആ, എന്നിട്ട്
നമുക്ക് കിച്ചൂനെയും അപ്പുനെയും വിളിച്ചാലോ?
ആ, വിളിക്കാം. എന്നിട്ട്
പീടിയ പോവാലോ. നാല് പീടിയ തുറന്നിട്ടാ.
ആ, ഇന്ന് ഓണല്ലേ?
ഓ, അതെനിക്ക് മറന്നേ പോയി. നിക്ക് ഓർമ്മയുണ്ടായിട്ടേ.
ആ ആ, മറ്റേ കണ്ണനിയും
ആ, അപ്പനെ വിളിക്കണ്ടേ?
ആ.
കണ്ണല്ല, അവനെ സുഖമില്ലല്ലോ.
കണ്ണനല്ലേ? ആ, അപ്പൂനെയും കിച്ചുവിനെയും.
അപ്പൂനും കിച്ചൂനും.
ആ, ഓണാഘോഷം നടത്താം. ചിന്നുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാം.
ഓക്കെ, പിന്നെ വിളിക്കാം.
ആ, വിളിക്കാം. ഫസ്റ്റ് അപ്പൂനെ വിളിച്ചു.
ആ ഹലോ അപ്പു, ഹലോ, കേക്കുന്നില്ലേ? ഹലോ. ആ
ഹലോ, ഹാപ്പി ഓണം.
ആ ഹാപ്പി ഓണല്ലോ പിന്നെ പറയാം. നീ ഇപ്പൊ വേഗം ഇങ്ങോട്ട് വന്നേ.
ഞാൻ വരുന്നു.
ആ.
എന്തോ പറഞ്ഞാണേ?
അതോൻ വരാറുണ്ട്.
എനിക്ക് കിച്ചുവിനെ വിളിക്കണ്ടേ?
ആ.
ആ, വരാം.
ഒന്ന് എടുക്കുവോ? നോക്കാം. ആ ഹലോ കിച്ചു.
ആ ഹലോ, എന്തേ?
നീ ഒരിക്കൽ ഇങ്ങോട്ട് വരുവോ? ഓണത്തിന്റെ കാര്യമെല്ലാം പിന്നെ പറയാം, നീ ഒരിക്കൽ ഇങ്ങോട്ട് ബാ.
ആ വരുന്ന്.
ആ ബാ.
എന്തിടെ പറഞ്ഞയച്ചു?
ആ വരുവോ? ഓണത്തിന്റെ വിശേഷം പറ.
ഹാപ്പി ആണോ?
ഹാപ്പിയാണോ?
നിന്റെ അമ്മ വിളിച്ചിനാ?
ആ വിളിച്ചിനി, നിന്നെയും വിളിച്ചിനാ?
ആ ഓടുത്തോളൂപ്പാ, കൊറേ വീട്ടിലുണ്ട്.
ആ ചിന്നു,
ചിന്നു, ചിന്നു,
നിന്നെ കാറ്റ് പോയാ?
ഏ ചിന്നു, ചിന്നു,
ചിന്നു, ഏ ഇൻസ്റ്റാഗ്രാം കുത്തിക്കൊണ്ടിരിക്കുന്നോ? ഏ ചിന്നു,
കാറ്റുണ്ടല്ലോ.
ഏ ചിന്നു,
അമ്മ മോനോട്ടെന്നല്ലോ ഓർത്തുപ്പാ മീത്തരക്കൊക്കെ പറ്റും.
ആ നിങ്ങ വന്നോ? താഴത്തെ അവസ്ഥ നോക്ക് പോയിട്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നു.
ആ എന്നിട്ട് തന്നെ ഞാൻ നിങ്ങളെ വിളിച്ചത്.
അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
വാ താഴെ പോവാലോ. നടക്ക് നടക്ക്. സൗണ്ട് ആക്കിയാലും പ്രശ്നമില്ല. അതിന് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി ഒന്നും കേൾക്കുന്നില്ല.
ചെവിയെല്ലാം
ഉറങ്ങുമ്പോ ഞാൻ ഫോൺ മേടിച്ചിട്ട് വെക്കും. അപ്പൊ ദാ ഇതന്നെ.
ഉറക്കത്തേ.
എഡിറ്റ് ഫോണിൽ
ഉം.
വിളിക്കാൻ നോക്കാണ്.
നീ ഫോൺ നോക്കണ്ട.
നിന്റെ കയ്യെന്ന് ഇങ്ങനെ ഇപ്പെങ്കിലും ബോധം വന്നതിന്. എത്ര നാളിന്റെ കണ്ണോർത്തോടുണ്ടായേ
നീക്ക് ഇപ്പഴാ ബോധം വരുന്നേ? ഈ ഫോൺ വേണമെങ്കിൽ അടിക്കണം.
ഇൻസ്റ്റാഗ്രാം കുത്തിക്കൊണ്ട് നിന്നതല്ലേ.
എന്നാ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന സാധനം എന്നാ അടിക്ക് തുടങ്ങിക്കോ.
ഇത് അല്ലെങ്കിൽ ഈ ഫോൺ നിക്ക് കിട്ടില്ല. അങ്ങനെയല്ല, നേരെ അടിച്ചോളണം.
അടിക്ക് ഫുള്ള് അടിക്കണം.
ആ
പൂവല്ല ഫീ ബാഗടി എന്ത് ഫോൺ കിട്ടും.
അതിനെ ഫുള്ള് അടിക്കണം.
വേഗം അടിക്ക് ചിന്നു. ഈ മൊബൈൽ വേണമെങ്കിൽ തോറ്റോ. തോറ്റിയ മൊബൈൽ. വേഗം. എനിക്ക് ഫോൺ വേണമെങ്കിൽ പാൻറ് കഴുകണം.
വേഗം കഴുകിയിട്ട് വരണോ?
തന്നെ. ഏയ്, ഈ ഫോൺ വേണമെങ്കിൽ കുപ്പായം തുന്നണം.
വേഗം.
വേഗം തുന്നക്ക് പോവാനുണ്ട്.
എനിക്ക് ഫോണേ വേണ്ട. എന്നെ ഫോണേ വേണ്ട. ഞാൻ ലാപ്പെല്ലാം ഉണ്ടാക്കും. നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് പോ. പോ.
നിക്ക് ഞാൻ കാണിച്ചു തരാനേ.
അതന്നെ, നീ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതല്ലേ?
ആ, കാണിച്ചു തരാം.
എനിക്കെന്നെ വേണ്ട.